ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വർണ്ണവിലയിൽ കുതിപ്പ്. പവന് 1520 രൂപ വർദ്ധിച്ച് 97,360 രൂപയിലെത്തി. സ്വർണം ഗ്രാമിന് 12,170 രൂപയായി. സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, വീണ്ടും കുത്തനെ ഉയരുകയാണ്, ലക്ഷത്തോടടുക്കുന്നു. ഇന്നിപ്പോൾ എത്രയാണ് വർദ്ധിച്ചിരിക്കുന്നത്?
ധന്യ, ഈ മാസം 17-ാം തീയതിയാണ് സ്വർണത്തിന്റെ വില സർവകാല റെക്കോർഡിലെത്തിയത്. ദീപാവലിയോടനുബന്ധിച്ച് വീണ്ടും വില വർദ്ധിക്കും, 1 ലക്ഷം കടക്കും എന്നുള്ള ഒരു സൂചനയും വിപണിയിൽ നിന്ന് ലഭ്യമാകുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വില കുത്തനെ കുറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ പവന് 120 രൂപ കുറഞ്ഞ് 95,840 രൂപയായിരുന്നു സ്വർണത്തിന്റെ വിപണിയിലെ വില. ഇന്ന് വലിയ രീതിയിലുള്ള ഒരു വർധന ഉണ്ടായിട്ടുണ്ട്. അതായത് പവന് 1520 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 97,360 രൂപയാണ് തത്വത്തിൽ കൊടുക്കേണ്ടി വരിക. പക്ഷേ സ്വർണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയെല്ലാം ചേർത്ത് ഏതാണ്ട് 1 ലക്ഷത്തിൽ കൂടുതൽ ചെലവഴിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഗ്രാമിന് 190 രൂപ വർദ്ധിച്ച് 12,170 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണത്തിന് 150 രൂപ കൂടിയിട്ടുണ്ട്. 10,005 രൂപയാണ് നിലവിൽ വിപണിയിലെ വില. ഒപ്പം 14 ക്യാരറ്റിന് 7,800 രൂപയും 9 ക്യാരറ്റിന് 5,030 രൂപയുമാണ് വിപണിയിലെ വില ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര വിലയിൽ കുതിപ്പ് തുടരുന്നുണ്ട്, സ്വർണത്തിന്റെ വില കുതിപ്പ് തുടരുന്നുണ്ട്. പക്ഷേ ഇനിയും ഒരുപക്ഷെ ഈ സ്വർണത്തിന്റെ വില വീണ്ടും ഉയരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. സ്വർണം സുരക്ഷിത നിക്ഷേപമായി ആളുകൾ കൂടുതൽ കാണുന്നു, അതനുസരിച്ച് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ രാജ്യാന്തര തലത്തിൽ ഡോളർ നിരക്കിലുണ്ടായ വ്യതിയാനവുമാണ് ഈ സ്വർണത്തിന്റെ വിലയിൽ വർധനയുണ്ടാവാനുള്ള ഒരു കാരണമെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. അതേസമയം തന്നെ വ്യാപാരികളിൽ ചിലർ ചില ആശങ്കകളും ആരോപണങ്ങളുമെല്ലാം തന്നെ നേരത്തെ ഉയർത്തിയിരുന്നു. ബോധപൂർവം ഈ വില വർധന സൃഷ്ടിക്കുന്നു എന്നുള്ളൊരു ആരോപണങ്ങളും ഉയരുകയും ചെയ്തിട്ടുണ്ട്. ധന്യ.
ശരി സിജോ.